ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Maalus Worldിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി കാണും. അപ്പം meeshoന്ന് ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയുള്ള ഡ്രസ്സുകളാണ്. നിങ്ങൾക്കറിയാം meeshoയിൽ നിന്ന് നമുക്ക് ഒരുപാട് വിലക്കുറവിൽ ഒത്തിരി ഡ്രസ്സുകൾ കിട്ടുന്നുണ്ട്. അപ്പം ഏതൊക്കെയാണ് ഡ്രസ്സ് എന്നൊക്കെ നമുക്ക് നോക്കാം. meeshoയിൽ നമ്മുടെ ഡ്രസ്സ് കളക്ഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ഡ്രസ്സാണ് ഇത്, അല്ലേ? ഞാനിത് ഒരുപാട് തവണ ഇട്ടിട്ടുള്ള ഡ്രസ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ പറയുന്നത്. എല്ലാ ഡ്രസ്സും ഞാൻ ഇട്ട് ഒരു വട്ടമെങ്കിലും വാഷ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ്. അതിൻ്റെ ഫീഡ്ബാക്കാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് meeshoയിൽ നിന്നും എത്ര ഇരുന്നൂറ് രൂപ അത്രയേ ഉള്ളൂ ഈ ഒരു ഡ്രസ്സിന്. എല്ലാ ഡ്രസ്സിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാനിവിടെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഡ്രസ്സ്. ഇത് റൗണ്ട് നെക്കാണ്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ നമ്മുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ ഒരു എലാസ്റ്റിക് ഉണ്ട്. അപ്പം നമുക്ക് ഇത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതിനൊരു ഫ്രില്ല് പോലെ, അതായത് ഇതാക്കണ്ടോ, ഇങ്ങനെ ഒരു ഫ്രില്ല് പോലെയും അതിനുശേഷം നമ്മുടെ വയറ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ എലാസ്റ്റിക്കും ആണുള്ളത്. താഴ്ഭാഗത്തൊന്നുമില്ല, ഫുൾ പ്ലെയിൻ ആണ്. അപ്പോൾ ഇതിൻ്റെ കൈ വരുന്നത് ഇതാ ഇങ്ങനെയുള്ളൊരു കൈയാണ്, ചിറക് പോലെ. ഈ ഒരു ഡ്രസ്സിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതിൻ്റെ റേറ്റ് ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കും. ഇരുന്നൂറ് രൂ ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ ഇങ്ങനെ റേറ്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല സമയങ്ങളിൽ പല ഡിസ് പല റേറ്റ് മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് നമുക്കിത് വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമുണ്ട്. പോളിസ്റ്റർ ആണെങ്കിലും ഒരുപാട് ചൂടൊന്നും എടുക്കുന്നില്ല. നന്നായിട്ട് നമുക്ക് കംഫർട്ടബിളായിട്ട് വീട്ടിൽ യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഡ്രസ്സ്. ഇതാണ് ഇതിൻ്റെ നെക്ക്. നിങ്ങൾ കണ്ടല്ലോ, നല്ല റൗണ്ട് നെക്കാണ്. മാത്രമല്ല നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രില്ലുണ്ട്, കാണുന്നുണ്ടല്ലോ, ഫ്രില്ലുണ്ട്. മൂന്ന് ബട്ടൺസ് ഉണ്ട്. കയ്യിൽ ലൈനിങ് ഇല്ല, ത്രീ ഫോർത്ത് കൈയാണ്. പിന്നെ ഇതിൻ്റെ അരഭാഗത്ത്, അതായത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് താഴെ നമ്മുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ഒരു എലാസ്റ്റിക് ഉണ്ട്. അപ്പം നമുക്കിത് ഷേപ്പ് ചെയ്ത് നിൽക്കാനൊക്കെ ഈ ഒരു എലാസ്റ്റിക് കൊണ്ട് നമ്മുടെ വയറിൻ്റെ ഈ ഒരു സൈഡൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു എലാസ്റ്റിക്കും ഈ ഒരു രീതിയിലാണ് ഇത് വരുന്നത്. മാത്രമല്ല ഇതിന് ഇങ്ങനെ ലൈനിങ് ഉണ്ട്. ലൈനിങ് ത്രീ ബൈ ഫോർ ആണ്. അതായത് മുട്ടിന് താഴെ വരെ ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത അടുത്ത ഡ്രസ്സ് ഇതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇതിൻ്റെ കൈ വരുന്നത് നമ്മുടെ ഈ ഷോൾഡറിലെ അല്ല, ഈ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് ഇതിൻ്റെ കൈ വരുന്നത്. ഇതിൻ്റെ പിക്ചർ ഞാൻ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ എനിക്കതത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. അങ്ങനെ ഞാൻ ഇവിടെ എന്ത് ചെയ്തു, ഒരു പിൻ ചെയ്തിട്ടാണ് ഞാൻ ഇതിടാറ്. അങ്ങനെ പിൻ ചെയ്തിടുന്ന സമയത്ത് ഇത് നന്നായിട്ട് നമുക്ക് കഴുത്തിൻ്റെ ഷോൾഡറിൽ തന്നെ വരുന്നുണ്ട്. അപ്പം ഇതാണ് എൻ്റെ മറ്റൊരു ഡ്രസ്സ്. മാത്രമല്ല ഇതിൻ്റെ കൈ വരുന്നത് പഫാണ്. പഫ് കൈയിൻ്റെ കൂടെ താഴ്ഭാഗത്തായിട്ട് ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. എലാസ്റ്റിക്കിന് താഴെ ചെറുതായിട്ട് ഒരു ഫ്രില്ലിങ് വരുന്നുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗം വരുന്നത് ഒരു ഞൂറി പോലെയാണ്. മാത്രമല്ല ഇതിൻ്റെ താഴ്ഭാഗത്ത് നിങ്ങൾ കണ്ടോ, മുൻവശത്ത് കുറച്ച് കയറിയിട്ടാണ് ഇതിൻ്റെ ടോപ്പ് ഇരിക്കുന്നത്. മുൻവശത്ത് കയറിയിട്ടും ബാക്കിൽ താഴ്ന്നിട്ടുമാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. കാരണം മുന്നിൽ മുട്ടിന് മുകൾ മുട്ടിൻ്റെ ആ ഒരു ഭാഗം വരെ ഇങ്ങനെ കയറിയിട്ട് യു എന്ന രീതിയിലാണ് വരുന്നത്, ഫ്രില്ലോട് കൂടിയിട്ട്. താഴ്ഭാഗത്ത്, അതായത് ബാക്ക് സൈഡിൽ കുറേ ഇറങ്ങിയിട്ട് അവിടെ താഴ്ഭാഗത്ത് ഫ്രില്ലായിട്ടാണ് ഇത് വരുന്നത്. ഇതും ഒരു പോളിസ്റ്റർ മെറ്റീരിയലാണ്. പക്ഷേ ചൂടെടുക്കത്തൊന്നുമില്ല, വലുതായിട്ടൊന്നും ചൂടെടുക്കുന്നില്ല. എന്നാലും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അയൺ ചെയ്യാതെ തന്നെ നമുക്കെടുത്ത് പെട്ടെന്ന് ഇട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സ്. ഇതാണ് എൻ്റെ അടുത്ത ഡ്രസ്സ്. ഈ ഒരു ഡ്രസ്സിൻ്റെ കഴുത്ത് വരുന്നത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഫ്രില്ലാണ്. ഇവിടെ പ്ലെയിനും പിന്നെ നമ്മുടെ നെഞ്ഞിൻ്റെ ഭാഗത്ത് നമ്മുടെ താഴ്ഭാഗത്തോട്ടായിട്ട് ഫ്രില്ലുമാണ് വരുന്നത്. ഇതെനിക്ക് ഇറക്കം കൂടുതലായതുകൊണ്ട് തന്നെ ഞാനിവിടെ പിൻ ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇറക്കം കൂടുതലാണെങ്കിൽ നമ്മൾ പിൻ ചെയ്യാതെ തന്നെ ബ്രായിൽ കണക്ട് ചെയ്തിട്ടിടുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ ഞാനതൊന്നും ഇപ്പം വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടാണ്. കാരണം ഇതെനിക്ക് നന്നായിട്ട് ഇറങ്ങി ഇറങ്ങി നിൽക്കും. അപ്പോൾ അതെനിക്കൊരു ബോറായി തോന്നിയത് കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു പിൻ ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു ഭാഗം. ഇവിടെ ഞാനിങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൈയും പഫ് കൈയാണ്. മാത്രമല്ല ഇവിടെ എലാസ്റ്റിക് ഒന്നുമല്ല, എങ്കിലും ചെറുതായിട്ട് നമുക്ക് ഫ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട്. എലാസ്റ്റിക് ഒന്നുമല്ല, നമ്മുടെ കഴുത്തിലുള്ള സെയിം കഴുത്തിൻ്റെ ഈ ഭാഗത്ത് ഉണ്ടായിട്ടുള്ള സെയിം ഫ്രില്ല് തന്നെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമുക്കിവിടെ നമ്മുടെ ഷൂസിൻ്റെ ലേസൊക്കെ കെട്ടിയതുപോലെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അരഭാഗത്ത് എലാസ്റ്റിക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ലൂസ് ആണെങ്കിൽ ജസ്റ്റ് ഇത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. താഴ്ഭാഗത്തായിട്ട് ഇതിന് ഫ്രില്ലുണ്ട്. അതായത് നമ്മുടെ കഴുത്തിൽ കണ്ട പോലെ ഉള്ള ഫ്രില്ല് തന്നെ, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ വലുതായിട്ടുള്ള ഫ്രില്ലുകളാണ് ഇതിന് താഴ്ഭാഗത്തായിട്ട് വരുന്നത്. ബാക്കിലും പ്ലെയിൻ ആണ്. മാത്രമല്ല ബാക്കിൽ ഈ ഒരു സൈഡിൽ നമുക്കൊരു കെട്ടുണ്ട്. നമുക്ക് ബോഡി ഷേപ്പിനനുസരിച്ച് നമുക്കിത് ടൈറ്റ് ചെയ്ത് കെട്ടാനും ലൂസ് ചെയ്യാനും പറ്റാൻ പറ്റുന്ന രീതിയിൽ നമുക്കിത് കെട്ടാൻ പറ്റും.
അപ്പോൾ ഇത് കോട്ടൺ ആണോ എന്ന് ചോദിച്ചാൽ കോട്ടൺ ആണ്, അതല്ല പോളിസ്റ്റർ ആണോ എന്ന് ചോദിച്ചാൽ പോളിസ്റ്റർ ആണ് എന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. പക്ഷെ നല്ല എനിക്ക് നന്നായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് ഞാൻ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഇട്ടു, പക്ഷെ ഇതുവരെ ഇതിൻ്റെ ഒരു കളർ പോലും പോയിട്ടില്ല. മാത്രമല്ല എനിക്ക് ഇതൊരു കോട്ടൺ നല്ലൊരു ക്ലോത്ത്, നല്ലൊരു തുണി എന്ന് പറഞ്ഞാൽ നല്ലൊരു തുണി, നമുക്കിങ്ങനെ എന്താ പറയുക, എന്താ ഇങ്ങനെ മടക്കി പിടിച്ചൊതുക്കി എടുത്തു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തുണി. പക്ഷേ ഈ ഒരു കളറും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഈ ഒരു ബ്ലൂ ബ്ലൂ ബ്ലാക്ക് എന്നൊക്കെ പറയുന്ന കളറിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോൾ ഡ്രസ്സ് എടുക്കുമ്പോഴും ഏറ്റവും കൂടുതലായിട്ട് എടുക്കുന്ന കളേഴ്സും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും ചോദിക്കും, ഇത്രയും ഡ്രസ്സുകൾ കളക്ട് ചെയ്ത് വാങ്ങിയതിൽ നീ എല്ലാം ബ്ലാക്കും ബ്ലൂ ആണല്ലോ കൂടുതൽ വാങ്ങിയേക്കുന്നതെന്ന്. അപ്പം ഇതിൻ്റെ ഒരു കാരണം എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള കളറുകളായതുകൊണ്ടായിരിക്കാം. അപ്പം ഇന്നത്തെ കളക്ഷനിലും നിങ്ങൾ ഇനി കാണാൻ പോകുന്ന ഡ്രസ്സിലും കൂടുതലും ബ്ലാക്ക് തന്നെയായിരിക്കും. ബ്ലാക്കാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടമുള്ള ഡ്രസ്സ് കളർ. ഓക്കെ, അടുത്ത ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ കഴുത്ത് വരുന്നത് നമ്മുടെ വി കഴുത്താണ്. കൈ കണ്ടോ നിങ്ങൾ, നമ്മുടെ വവ്വാലിൻ്റെ കൈ, വവ്വാലിൻ്റെ ചിറക് പോലെയുള്ള ഒരു കൈയാണ്. കയ്യിൽ ലൈനിങ് ഇല്ല. ഇതിൻ്റെ അരഭാഗത്തായിട്ട് നമുക്ക് എലാസ്റ്റിക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് ലൂസാക്കി നിർത്താനും ഇത് കംഫർട്ടബിൾ ആക്കാനും ഒത്തിരി സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടൊന്നുമില്ല, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഉള്ളൊരു ക്ലോത്താണ്. ഇതിന് ലൈനിങ് ആണ് ഏറ്റവും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. നമ്മുടെ ഈ ഒരു ലെങ്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിന് താഴെ വരെ താഴെ വരെ നമുക്കിതിൻ്റെ ലൈനിങ് കിട്ടുന്നുണ്ട് എന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. കാണുന്നില്ലേ നിങ്ങൾ? ഇത്രയും രീതിയിൽ നമുക്കിതിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാലിന് കൂടുതൽ നമ്മുടെ കാൽഭാഗം ഉൾഭാഗത്തായിട്ട് കാണില്ല എന്നുള്ള ഒരു കംഫർട്ടബിളും കൂടെ ഇതിലുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മറ്റൊരു ഒത്തിരി ഡ്രസ്സുകൾ ഇങ്ങനെ ഫ്രോക്ക് മോഡൽ വാങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പലാസോ സെറ്റ് വാങ്ങിക്കാൻ.
Dress collection.
അങ്ങനെ ഞാൻ വാങ്ങിച്ച ഒരു പലാസോ സെറ്റാണ്. കാരണം എനിക്ക് ഒരു വൈറ്റ് കളറിലൊരു ഡ്രസ്സ് വേണമെന്ന്. അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് വൈറ്റ് ഇപ്പോൾ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. ദേവേനയും കൊണ്ട് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ ഈ ലൈറ്റ് കളർ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും അത് ഡാമേജ് ആവും. എന്നാലും ഞാൻ ഒന്നെങ്കിലും ഒരു ലൈറ്റ് കളേഴ്സ് എങ്കിലും വേണം എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഡ്രസ്സ് വാങ്ങിക്കുന്നത്. അപ്പം ഏതാണ് ഡ്രസ്സ് എന്ന് ഞാൻ കാണിക്കാം. ഇതാണ് ആ ഡ്രസ്സ്. ഇത് കോട്ടൺ ആണ്. കോട്ടൺ ആണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കോട്ടൺ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിൽ ഇത്തിരി എവിടെയോ പോളിസ്റ്റർ മിക്സ് ആയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇതിന്റെ കഴുത്ത് നിങ്ങൾ കണ്ടോ, യു കഴുത്താണ്. പക്ഷേ കഴുത്തിന്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു ഓപ്പൺ ഉണ്ട്. ബാക്കിൽ റൗണ്ട് നെക്കാണ്. ത്രീ ഫോർത്ത് ആണ് കൈ വരുന്നത്. കൈയുടെ അറ്റത്ത് ഇങ്ങനെ ചെറിയൊരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, ചെറിയൊരു നമ്മുടെ ആ ചെറിയൊരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അങ്ങനെ തന്നെ. ഇതിൻ്റെ അരഭാഗത്ത് നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട്, അതായത് അരയുടെ ഭാഗത്തായിട്ട് നമുക്ക് എലാസ്റ്റിക് ഒന്നുമല്ല, ഇവിടെ രണ്ട് നാടയുണ്ട്. പക്ഷെ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഇതിങ്ങനെ നമ്മുടെ അരഭാഗം നമ്മുടെ ഈ ഒരു ഭാഗം ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. അല്ല, ഇത് വെറുതെ ഒരു ഡിസൈന് മാത്രം, ഇത് ഒരു സ്റ്റൈലിന് വേണ്ടി മാത്രം വെച്ചേക്കാണ്. ഇത് നമുക്ക് ടൈറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ നമുക്കിത് കൂടുതലാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തന്നെ ടൈറ്റ് ചെയ്യേണ്ടി വരും. ഇത് സൈഡ് ഓപ്പൺ ആണ്, സൈഡ് ഇങ്ങനെ ഓപ്പൺ ആണ്. ഓപ്പൺ എന്ന് പറയുന്നത് നമ്മുടെ ഓൾറെഡി ഉള്ള ഓപ്പണേക്കാളും കുറച്ചും കൂടെ മുകളിലായിട്ടാണ് ഇതിൻ്റെ ഓപ്പൺ വരുന്നത്. താഴ്ഭാഗത്ത് ചെറിയൊരു ഫ്രില്ല്, താഴ്ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അതിലും താഴ്ഭാഗത്തായിട്ട് സ്വീക്വൻസ് നമ്മുടെ നേരത്തെ കയ്യിൽ കണ്ടില്ലേ അതേ സെയിം സ്വീക്വൻസ് തന്നെ താഴ്ഭാഗത്തും വരുന്നുണ്ട്. ബാക്കിൽ മാറ്റങ്ങളൊന്നുമില്ല, സെയിം ഇത് തന്നെ. ചെറിയൊരു ടക്ക് പോലെ ബാക്കിൽ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇത് പലാസോ സെറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം എനിക്ക് പാൻറ്റും കൂടെ വന്നിട്ടുണ്ട്. പലാസോ സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പലാസോ പാൻറ്റിൻ്റെ അത്രത്തോളം ലൂസൊന്നുമില്ല, നോർമൽ പാൻറ്റിൻ്റെ അത്ര ലൂസേ ഈ പാൻറ്റിനുള്ളൂ. ഇവിടെ എലാസ്റ്റിക് ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ മറ്റൊരു ഡ്രസ്സ്. എൻ്റെ ലാസ്റ്റ് വൺ ഡ്രസ്സ് വരുന്നത് വീണ്ടും ഒരു ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്കിൽ വൈറ്റ് ഡോട്ടുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ കഴുത്ത് എലാസ്റ്റിക് ആണ്, കഴുത്ത് തന്നെ എലാസ്റ്റിക് ആണ്. അതിനോടൊപ്പം നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗവും വേസ്റ്റിൻ്റെ ഭാഗവും നമുക്ക് എലാസ്റ്റിക് ആണ്. കൈ പഫ് കൈ ആണ്, മാത്രമല്ല കൈയുടെ ഈ ഒരു ഭാഗത്തും നമുക്ക് എലാസ്റ്റിക് ഉണ്ട്. പോളിസ്റ്ററാണ് മെറ്റീരിയൽ വരുന്നത്. താഴ്ഭാഗത്ത് നമുക്ക് ഒരു വലിയ ഫ്രില്ല് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് കണ്ടതിൽ കൂടുതലും ബ്ലാക്ക് കളേഴ്സ് ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷേ എനിക്ക് ബ്ലാക്ക് ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇത് വാങ്ങിക്കുന്നത്. ഓക്കെ, ഇത്രയൊക്കെ ഡ്രസ്സുകളിൽ നിങ്ങൾക്ക് ഇതിലേത് ഡ്രസ്സാണ് ഇഷ്ടമായിട്ടുള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വേഗം തന്നെ വീണ്ടും കാണാം. അതുവരെ bye, take care, love you all.